സംഗീത ലോകത്ത് വർഷങ്ങളായി തുടരുന്ന ഗായകനാണ് കെജി മാർക്കോസ്. മലയാള സിനിമയിലെ യുവതാരങ്ങൾ നിറഞ്ഞാടുന്ന പ്രേമലു ബോക്സ് ഓഫീസിൽ വിജയക്കുതിപ്പ് തുടരുന്നതിനിടയിൽ കെജി മാർക്കോസും സന്തോഷിക്കുന്നുണ്ട്. പ്രേമലുവിലൂടെ മലയാള സിനിമയിലെ പിന്നണി ഗാനരംഗത്തേക്ക് ഒരു റീ എൻട്രി നടത്തിയിരിക്കുകയാണ് കെജി മാർക്കോസ്. മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള മാർക്കോസിന്റെ ശബ്ദം ഇത്തവണ തിയേറ്ററുകളെ ഇളക്കി മറിക്കുകയാണ്. ഈ അടുത്തിടെ ഇറങ്ങിയ എബ്രഹാം ഓസ്ലറിലെ പൂമാനമേ എന്ന പാട്ടിന്റെ ഒറിജിനൽ പതിപ്പ് പാടിയതും കെജി മാർക്കോസ് ആണ്. ആ പാട്ട് പുതിയ ഭാവത്തിൽ വീണ്ടും ചർച്ചയാകുമ്പോഴാണ് കെജി മാർക്കോസ് റീ എൻട്രി നടത്തിയത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെയും കരിയറിനെയും ഉലച്ചു കളഞ്ഞൊരു അനുഭവം പങ്കുവെക്കുകയാണ് കെജി മാർക്കോസ്. 1984 ഫെബ്രുവരി 17-നുണ്ടായൊരു വാഹനാപകടമാണ് കെജി മാർക്കോസിന്റെ കരിയറിൽ പോലും വലിയൊരു പ്രതിസന്ധിയായി മാറിയത്. ഇതേക്കുറിച്ചൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കെജി മാർക്കോസ് മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതൊരു ദുഃഖകരമായ സംഭവമായിരുന്നുവെന്നും നല്ലൊരു ബാനറിന്റെ കീഴിൽ പുതുമയുള്ളൊരു കഥ അവതരിപ്പിക്കപ്പെട്ട നിറക്കൂട്ട് എന്ന സിനിമയിൽ താൻ പാടിയ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ വലിയൊരു പ്രതീക്ഷയായിരുന്നുവെന്നുമാണ് കെജി മാർക്കോസ് പറഞ്ഞു തുടങ്ങുന്നത്. അപകടമുണ്ടായ സമയത്ത് താൻ സിനിമയിൽ വന്നിട്ട് 4-5 വർഷമേ ആയിരുന്നുള്ളൂവെന്നും ആ പാട്ടിലൂടെ മുൻപോട്ടുള്ള വഴി തുറന്നു കിട്ടുകയാണല്ലോ എന്നൊക്കെ താൻ പ്രതീക്ഷിച്ചുവെന്നും പക്ഷേ തന്റെ ജീവിതത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണെന്നുമാണ് കെജി മാർക്കോസ് പറയുന്നത്. പൂമാനമേ എന്ന പാട്ട് ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് മാർക്കോസ് ഗാനമേളയ്ക്കായി അബുദാബിയിലേക്ക് പോകുന്നത്. മാർക്കോസിനൊപ്പം കോട്ടയത്ത് നിന്ന് ലീന ജേക്കബ് എന്ന ഗായികയും അവരുടെ അമ്മയും ഉണ്ടായിരുന്നു. അവിടെ ചെന്ന ആദ്യ ഗാനമേള വിജയകരമായി പൂർത്തിയാക്കി രണ്ടാമത്തെ പരിപാടിക്കായി ഗാനമേള ടീം അലൈനിലേക്ക് പോകുന്ന വഴിയാണ് അപകടമുണ്ടാകുന്നത്. അതൊരു ഫെബ്രുവരി 17 വൈകിട്ട് 5:30യോടെയാണ് അപകടം നടന്നതെന്നാണ് കെജി മാർക്കോസ് പറയുന്നത്. ടയർ പൊട്ടി നിയന്ത്രണം വിട്ട കാർ അടുത്തുള്ള പോസ്റ്റിൽ തട്ടി കരണം മറിയുകയായിരുന്നു. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന ഗായിക ലീനയുടെ അമ്മയും പരിപാടിയുടെ സംഘാടകരിലൊരാളായ രാജു നസ്രത്തും മരണപ്പെട്ടു. വണ്ടിയിലുണ്ടായിരുന്ന താൻ ഉൾപ്പെടെയുള്ള 3 പേർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണെന്നാണ് കെജി മാർക്കോസ് ഓർമ്മിക്കുന്നത്. അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിന് 3 മാസം അലൈനിലെ ആശുപത്രിയിൽ കിടക്കേണ്ടിയും വന്നു. നാട്ടിൽ വന്നിട്ടും 5-6 മാസം കിടപ്പിലായിരുന്നുവെന്നും കെജി മാർക്കോസ് പറയുന്നുണ്ട്. ഇതോടെയാണ് താൻ സിനിമയിൽ നിന്നും അകന്നു പോയതെന്നാണ് കെജി മാർക്കോസ് പറഞ്ഞത്. അന്നൊക്കെ സിനിമകളിലെ പാട്ടുകൾ റെക്കോർഡ് ചെയ്തിരുന്നത് മദ്രാസിലായിരുന്നു. അത്രയും ദൂരം യാത്ര ചെയ്യുക ആ സമയത്ത് തനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നുവെന്നും ആരെങ്കിലും ഒരാൾ തന്റെ ഒപ്പം എപ്പോഴും കൂടെ വേണം എന്നതായിരുന്നു അവസ്ഥയെന്നും കെജി മാർക്കോസ് പറഞ്ഞു. അപകടത്തിൽ വലത് പാദം ഒടിഞ്ഞു തിരിഞ്ഞു പോയിരുന്നു. വലത് തുടയിലെ എല്ല് മുട്ടിന് മുകളിൽ വെച്ച് മുറിഞ്ഞതിനൊപ്പം താഴേക്കുള്ള രക്തക്കുഴലും മുറിഞ്ഞിരുന്നു. ഇടത് തോളല്ലൊടിഞ്ഞു. ഇടത് കൈയിലും പരിക്കുണ്ടായിരുന്നുവെന്നാണ് മാർക്കോസ് പറയുന്നത്. താൻ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നും കെജി മാർക്കോസ് പറയുന്നുണ്ട്. അപകടത്തിന്റെ ആഘാതത്തിൽ ഡോർ തുറന്ന് പുറത്തേക്ക് തെറിച്ചില്ലായിരുന്നുവെങ്കിൽ തന്റെ വിധി മറ്റൊന്നാകുമായിരുന്നുവെന്നും കെജി മാർക്കോസ് ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പതിയെ പതിയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. പക്ഷേ സിനിമയിൽ സജീവമാകാൻ പിന്നെയും 5 വർഷമെടുത്തുവെന്ന് മാർക്കോസ് പറയുന്നു.
പിന്നീട് ഗോഡ്ഫാദർ എന്ന സിനിമയിലൂടെയാണ് മാർക്കോസ് തിരികെ സിനിമയിലേക്ക് വരുന്നത്. ഇപ്പോഴിതാ പ്രേമലുവിലെ പാട്ടിലൂടെ പിന്നണി ഗാനരംഗത്ത് മാർക്കോസ് സജീവമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.